കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിലെ വിജയികളെ അനുമോദിച്ചു കഴിഞ്ഞ എട്ട് ഒൻപത് പത്ത് തീയതികളിൽ പാലക്കാട് അഖല്യ പബ്ലിക് സ്കൂളിൽ നടന്ന കലോത്സവ മത്സരങ്ങളിൽ കായംകുളം ശ്രീനാരായണ സെൻ്റർ സ്കൂൾ മികച്ച വിജയമാണ് നേടിയത് കായംകുളം ശ്രീനാരായണ സാംസ്കാരിക സമിതി സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിലെ വിജയികളെ അനുവദിച്ചു കഴിഞ്ഞ എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ പാലക്കാട് അഹല്യ പബ്ലിക് സ്കൂളിൽ നടന്ന സംസ്ഥാന കലോത്സവ മത്സരങ്ങളിൽ എഴുന്നൂറിലധികം സ്കൂളുകളെ പിന്നിലാക്കി കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ എട്ടാം സ്ഥാനത്തെത്തിയിരുന്നു കാറ്റഗറി നാല് ഭരതനാട്യത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജിയാ രാജ് ഇംഗ്ലീഷ് റെസിറ്റേഷൻ കാറ്റഗറി രണ്ട് എ ഗ്രേഡോട് മൂന്നാം സ്ഥാനം നേടിയ അയോണ പ്രശാന്ത് கேட்டகிரி 2 அரபிக் ரிசர்ச்சினில் ஏ கிரேடோடு 3வது ಸ್ಥಾನதெத்திய 아하னா ஷனாஸ் विविध മത്സരங்களில் ஏ கிரேட கர்ஸ்தമാക്കിவர் தொடர்ந்துவரை மெடல் നേടി ஆதரிச்சோ रियली ஐ அம் சோ பிரिवीलेज्ड டு பீ ஹியர் as பிரின்சிபல் ஆஃப் திஸ் கிரேட் இன்ஸ்டிடியூஷன் டுடே because we go, where we go when we compete we we'll back the position we signify ourselves odysseys and seas for that you people are the touch base of our sense We don't no need for publicity. We have no brochures, we have no banner and all. We only need you people, the real cash bearers and the real ambassadors of SNCS. That we have to give. You have to struggle for the fame of SNCS. That's my words to you, people. I'm so privileged and happy to see the vibrant. ിൽ പത്മകുമാർ സെക്രട്ടറി എന്നിവർ വിജയികളെ അനുഭവിച്ചു ലോകത്തിന്റെ വലിയ നേട്ടമാണ് നാലാമത്തെ ഹൈപ്പർസോണിക് ടെക്നോളജി രാജ്യമാണ് അതിനൊപ്പം നമ്മൾ എട്ടാം സ്ഥാനത്ത് എഴുന്നൂറിൽ പരം സ്കൂളുകളുമായി കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ട് നമ്മുടെ സ്കൂള് അതിന്റെ എട്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു ആനന്ദ് ലബ്ദിക്ക് കവി ചൊല്ലിയ പോലെ ആനന്ദ് ലബ്ദിക്ക് ഇനി എന്തു വേണം ഇതിൽ പരം അഭിമാനം ഇതിൽ പരം നേട്ടം മറ്റെന്തുണ്ട് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോ എ വൺ ഗ്രേഡിൽ ഒതുങ്ങുന്നതല്ല അത് ജീവിതത്തിന്റെ വ്യത്യസ്തമായ തുറകളിലേക്കുള്ള ഒരു പടവാണത് സിലബസ് പഠിക്കാറുണ്ട് അതിന് അനുബന്ധമായിട്ട് കലകൾ പഠിക്കാറുണ്ട് അതിനൊപ്പം കായികമായ വേദിയിലേക്ക് പോകാറുണ്ട് ഐക്യുവിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും വേദിയിലൂടെ മുന്നോട്ട് പോകുന്നവരുണ്ടാവും പക്ഷെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഈ കമ്മിറ്റിക്കും ഈ അധ്യാപകർക്ക് അഭിമാനമുണ്ട് നിങ്ങളെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യവും ഇന്ന് ഈ സ്കൂളിലില്ല കായംകുളത്ത് നിന്ന് സ്കൂളിനെ പ്രതിനിധീകരിച്ച് പോകുന്ന നമ്മുടെ മിടുക്കന്മാരെയും മിടുക്കുകളെയും എങ്ങനെ ആശീർവദിച്ചാലും എങ്ങനെ അനുഗ്രഹിച്ചാലും മതിയാവില്ല എന്ന് പറയുവാൻ മാത്രമാണ് എനിക്ക് അവസരം ഉപയോഗിക്കുന്നത് സാംസ്കാരിക സമിതിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ പേരിൽ നിങ്ങൾ നാളെയും ഭാവിയുടെ വാഗ്ദാനങ്ങൾ ഭരതനാട്യത്തിൽ എ ഗ്രേഡൊക്കെ മേടിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഈ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്കൂളിൽ നിന്ന് വരുന്ന ഭരതനാട്യക്കാർ ചില്ലറക്കാരനെ വല്ലതാണ് അവിടെ ആ എ ഗ്രേഡ് മേടിച്ച് ഉന്നത നമ്മുടെ ഒരു പിഞ്ചു കുഞ്ഞ് നമ്മുടെ അഭിമാനമായ ആ കുഞ്ഞിനെ എങ്ങനെ ആദരിക്കണം ഈ ഒരു വേദി ഒന്നും പോരാ എന്ന് പറയാൻ മാത്രമേ എനിക്ക് അവസരം ഉപയോഗിക്കാൻ കഴിയുള്ളൂ അതിന് മഹത്തായ വേദി വരുന്നുണ്ട് എല്ലാവിധ സെലിബ്രിറ്റികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരു നിങ്ങളെ ആദരിക്കുമ്പോൾ അതൊരു അഭിമാനകരമായി മാറുന്നു അതിനെ ഈ മീഡിയാസുകൾ മുന്നിൽ കാണണം എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയുകയുള്ളൂ ഭരതനാട്യത്തിൽ ജിയാരാജ് ആ ജിയാരാജ് ഈ വേദിയിലുണ്ടെന്ന്